അതെന്താണെന്ന് നമുക്ക് ചോർത്തിയേ പറ്റൂ. അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഒരു സംശയം ചോദിക്കട്ടെ, താങ്കളൊരു സ്ത്രീ വിരുദ്ധനാണ് എന്ന് പറഞ്ഞാൽ അതിനോട് എന്തായിരിക്കും മറുപടി?
ആ
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
കാരണം എപ്പോഴും സ്ത്രീകളുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുന്ന സ്ത്രീകളാകട്ടെ, രാഷ്ട്രീയത്തിലുള്ള സ്ത്രീകളാകട്ടെ, എതിർ എതിർചേരിയിലാണെങ്കിൽ താങ്കളുടെ പ്രയോഗങ്ങൾ പലപ്പോഴും പൊളിറ്റിക്കലി കറക്റ്റ് അല്ല.
ഞാന്
പാർട്ടി ആ കാര്യത്തിലൊക്കെ എടുക്കുന്ന ചില ശ്രദ്ധയുണ്ട്, പക്ഷേ താങ്കൾ അതിൽ നിന്ന് വിരുദ്ധനാണ്.
ആ നിങ്ങള് ഏ നിങ്ങളൊരു ഏ നിങ്ങളൊരു സ്ത്രീയാണെന്ന് പറയുന്നത് തന്നെ അപമാനമാണ്. കാരണം കാരണം കാരണം
ദേ കണ്ടോ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം തന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്.
നിങ്ങൾ ആ പറയുന്നത് തന്നെ ശുദ്ധ അസംബന്ധമാണ്.
വന്നല്ലോ വന്നല്ലോ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
എനിക്കാണ് അഞ്ച് പെൺമക്കളാ. ഏ അഞ്ച് പെൺമക്കളാണ് എനിക്ക്. അഞ്ച് പെൺകുട്ടികളേ ഉള്ളൂ, ആൺകുട്ടികളില്ല. അപ്പം ഞാൻ സ്ത്രീവിരുദ്ധനാണെന്ന് പറഞ്ഞാൽ ഏ അതിപ്പോൾ ശുദ്ധ അസംബന്ധം. പിന്നെ എന്നതാ പറയാനുള്ളത്?
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.